എന്തായാലും ചോറ് വേറെ വർത്താനം നിൽക്കണ്ട.
നമുക്ക് വേഗം കൊടുത്തിട്ട് പോവാ.
സുധാര, എല്ലാ നായ്ക്കളും ഉണ്ട്, ഞാനല്ല പോയി നാളെ.
ഏതായാലും നനഞ്ഞ നനഞ്ഞ് ഇനി കുളിച്ചു കയറാം.
സുധാര, ഞാൻ കുളിച്ചിട്ടാ വന്ന്.
ചെലക്കാണ്ട് വാടാ.
മുന്നോട്ട് വെച്ച കാര്യം മുന്നോട്ട് തന്നെ വാ.
എന്തായി സുധാര, നിങ്ങളെ പെണ്ണ് കാണല്ലോ ഈ നൂറ്റാണ്ടിലങ്ങനെ നടക്കുവാ?
പെറ്റ് തീരാൻ ഇനി നാല് ദിവസം കൂടിയുള്ളൂ. അതിന്റെ ഇടയിൽ ഒരു അഞ്ചാറെണ്ണത്തിനും കൂടി പോയി പേടിപ്പിക്കടാ.
ആ, അതിന് ഇന്ത്യ രാജ്യത്തിന് പേടിപ്പിക്കാൻ പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി വിദേശത്തോ മറ്റോ. ഏ
തോറ്റിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഒരേ നാട്ടുകാര്, വാശി കാണിക്കേണ്ട കാര്യമില്ലല്ലോ. കുറെ കാലമായില്ലേ ഞങ്ങ വെടിവെക്കുന്നു.
എന്നാ പിന്നെ തുടങ്ങല്ലേ സുധാര?
എടുത്തു
കലയക്കാരാ.
തോക്കെടുത്ത് തരുമോ?
വല്ല കാര്യമുണ്ടായി?
ഒരു കാര്യമില്ലായിരുന്നു.
വിദ്യേ മേടിച്ചോ?
ഞാൻ അല്ല, ഇവനാ
മേടിക്ക് വിദ്യ. അങ്ങോട്ട് അങ്ങോട്ട്.
എന്നോട് ചോദിക്കാൻ ആരാടാ നിന്നോടൊക്കെ തോക്ക് കൊടുക്കാൻ പറഞ്ഞേ?
സുധാകരാ, അടവറക്കല്ലേ?
അടവാ? എന്തടവ്? ഇനി നാല് ദിവസം സമയമുണ്ട്, അതിനുള്ള കല്യാണാക്കാനാ ഞങ്ങളുടെ പറ്റ്. മിണ്ടലാടാ നീ. ശരി, സമ്മതിച്ചു. കണ്ണിന് പെണ്ണായി എന്താ തെളിവ്? ഒരു തെളിവും തരുന്നില്ല. ഏതായാലും ഇത്രയ്ക്കായില്ലേ, ഇനി ഞങ്ങൾ നാല് ദിവസം കഴിഞ്ഞിട്ട് തോക്ക് തരുന്നുള്ളൂ.
ആ, അപ്പൊ കുരുത്തോലയും അപ്പൊ പടക്കവും അതിന്റെ പൈസയോ?
ഞങ്ങളോട് ചോദിച്ചിട്ടാണ് അതൊക്കെ ചെയ്ത്. നിങ്ങളോട് രണ്ടാളോട് വരാനല്ലേ പറഞ്ഞേ?
തരൂലടാ.
സുധാര,
ആ സുധാകരൻ തന്നെ എന്തേ?
ഇനി നാല് ദിവസം.
ഓ
ആ കാണാം,
ആ കാണാം,
കാണാം,
കാണാം. വാടാ,
ഓടാ.
ഇങ്ങോട്ടാടാ. കളി നമ്മളോട്
വേറെ തോക്കില്ലല്ലോ.
ലാൽ സലാം ഗോപാലേട്ടാ, ഞാനാ ആർ സി. പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്ന വിഷമഘട്ടത്തെക്കുറിച്ച് ഞാൻ ബോധവാനാണ്. എത്രയും പെട്ടെന്ന് സഖാവ് കണ്ണനെയും കൂട്ടി സഖാക്കൾ കൂർഗിലെ ഒസനഹള്ളിയിലേക്ക് വരിക. ഇവിടെ എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട്. ഞാനെല്ലാം പറഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കണ്ണനുമായി പുറപ്പെടുക. ലാൽ സലാം.
അപ്പൊ എങ്ങനെയാ സുധാര പരിപാടികള്?
അല്ല, ഇന്ന് വൈകുന്നേരം തന്നെ പോകാനുള്ള പരിപാടി നോക്കാം.
എന്നാ അതാ നല്ലത്, വൈകുന്നേരം വിട്ടോ. എന്താ അണ്ണാ, ഓക്കെ അല്ലേ?
സഖാവ് ഇന്ന് തന്നെ പോണോ? നമുക്ക് ഒന്നുകൂടെ ഒന്ന് അന്വേഷിച്ചിട്ട് പോയാ പോരെ?
എന്തിന്?
സഖാവ് ആർസി പറഞ്ഞത് നീയും കേട്ടതല്ലേ? ഇതിൽ കൂടുതൽ എന്തുറപ്പാ പാർട്ടി നിനക്ക് തരേണ്ടത്?
സഖാവ് ഇങ്ങക്ക് ഇടയിരുന്ന് കുത്തിയിരുന്നങ്ങ് പറഞ്ഞാ മതി. ഞാൻ അവളെ കണ്ടിട്ട് പോലുമില്ല. ഓക്ക് വല്ല ചട്ടോ മുടന്നോ കോങ്കണ്ണോ ഉണ്ടെങ്കിലോ? എന്റെ ജീവിതം വെച്ചിട്ടുള്ള കളിയാ. കെട്ടാൻ പോകുന്ന പെണ്ണിനെ കുറിച്ച് എനിക്കും കുറച്ച് സങ്കല്പമുണ്ട്.
അത് ശരി, അപ്പൊ നീ രണ്ടും കൽപ്പിച്ചെന്നെ അല്ലേ?
ആ
അല്ലടോ, നീയും കൂടെ കൂടിയിട്ടല്ലേ പാർട്ടിന്റെ പേരിൽ വെല്ലുവിളിച്ചതും വെച്ചുവെച്ചൊക്കെ? എന്നിട്ട്
ഞാനൊന്നുമില്ല, ഇവനാ വെല്ലുവിളിച്ചത്.
കണ്ണ
നീ എന്നെ
അന്നേരം നീ മിണ്ടിയോ? അതോ അന്നേരം നിന്റെ സങ്കല്പമൊക്കെ നീ മറന്നുപോയോ? ഇപ്പം പാർട്ടി ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ സഖാവ് ആർ സിനെ പോലെയുള്ള വലിയൊരു പോരാളി ഒരു വഴി കണ്ടുപിടിക്കുമ്പോ നീ ബേക്കെന്ന് പാലം വലിക്ക. കണ്ണാ, പാർട്ടി നിന്നോട് നേരാമണ്ണ ഒരു കാര്യം പറഞ്ഞേക്കാം. പാർട്ടി കാണിച്ചു തരുന്ന പെണ്ണിനെ നീ മര്യാദക്ക് കെട്ടിക്കൊള്ളണം. ഇല്ലാച്ചാ എന്താ ഉണ്ടാവുന്ന നിനക്കറിയാലോ.
അതാണ്
അതെല്ലാം നമുക്ക് പോന്ന വഴിക്ക് നയിക്കണം.
നടക്ക് കണ്ണ.
ഞാനില്ല.
ഏ
ഇല്ല. ആ
എന്താ കണ്ണ? എടാ എന്തിനൊരു മറുവശല്ലേ? ഇനിയിപ്പൊ കാണാൻ നല്ല പാങ്ങുണ്ടെങ്കിലോ?
കൂർഗിലെ പെണ്ണുകൾ എന്ന് പറഞ്ഞാലേ നല്ല ആപ്പിള് പോലെ ഹിമാലയൻ ആപ്പിൾ.
ആ
കേറ് ചെല്ലി
അതന്നെ, കേറ്. ആ കേറ്.
ഇത് കൊള്ളാലോ, സെറ്റപ്പ് ആയല്ലോ അല്ലേ?
ഞാൻ കാരണം നാടിട്ട ആളാ, ഇപ്പൊ വലിയ നിലയിലാ, കണ്ടല്ലേ?
ആ നാളെ കൊടി. കണ്ണാ ഇതാ വരുന്നത്.
ആ ആ ശരി, വലിയ നിലയിലാ വെട്ടിക്കട.
മോനെ കണ്ണാ, ഷംസു, ഇതല്ല രവി, നമസ്കാരം.
ആ ഏ എന്തല്ല
ശ്രീജ, ആ എല്ലാരും പോയി ഭക്ഷണം കഴിച്ചോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പറ്റുള്ള കടയാണ്. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. സുധാകരൻ അവിടെ നിക്ക്, ഒരു പോയി കഴിക്കട്ടെ.
സുഖല്ലേ സഖാവേ?
ജില്ലാ സമ്മേളനത്തിന്റെ പോസ്റ്റർ കീറിയവന്റെ ബാക്കിൽ പാഞ്ഞത് നമ്മളെ രണ്ടാൾ. ഓൻ എന്നിട്ടൊരു വേലിയും കീഞ്ഞു തുള്ളി കോലുകൊണ്ട് വയറ് കീറിയപ്പോ അത് ഏറ്റെടുത്തത് ഞാൻ ഒറ്റയ്ക്ക്. നിന്റെ ഒരൊറ്റ ആളുടെ ബിൽഡപ്പിന്റെ പുറത്താ ഞാൻ ഇത്രയും നാളെ ഒളിവിൽ പോയത്. എന്നിട്ട് നീ ഇപ്പൊ ലോക്കൽ സെക്രട്ടറി, നിന്റെ ഓൾക്ക് സഹകരണ ബാങ്കിൽ പണി. എന്നിട്ട് എന്നോട് സുഖമാണോന്നല്ലേ?
അല്ല സഖാവേ, സഖാവെന്ന് പറയുമ്പോ ഇപ്പോഴും ഒരാവേശാണ്.
ഹൊസ്തല്ലേ ഹൊസ്തല്ലേ?
സഖാവ് ആർ സി വിളിച്ചത്ര മുദ്രാവാക്യൊന്നും കടമ്പേരി ആരും വിളിച്ചിട്ടാ.
ഉം നീ കത്തി വെച്ചോ, കോഴിക്കെട്ട് മതി. ഇപ്പൊ പാർട്ടിക്കൊരാവശ്യം വന്നപ്പോ ഈ ആർസ് തന്നെ വേണ്ടി വന്നില്ലേ?
സഖാവ്, പറ്റുവാണെങ്കിൽ ആ പെൺകുട്ടിനെ ഒന്ന് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റുമെന്നു?
ആ ഏ
അതിനെന്താ കണ്ണ, നാളെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ജീവിതകാലം മുഴുവൻ നിനക്കവളെ കണ്ടോണ്ടിരിക്കാലോ.
കല്യാണോ?
ആ നാളെ രാവിലെ പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ നിങ്ങളുടെ കല്യാണമല്ലേ?
എപ്പോ?
എന്താണ്?
ഏ
ഞാൻ കല്യാണത്തിനൊന്നുമില്ല. അല്ല, അമ്മ അമ്മയോട് ചോദിക്കണ്ടേ?
നാരായണ ഏട്ടിയോടൊക്കെ ഞാൻ പറഞ്ഞോളാം. ബെറ്റ് തീരാഞ്ഞ് രണ്ടു ദിവസം കൂടെ ഉള്ളൂ.
ആ അതല്ലേ,
നാളെ രാവിലെ കല്യാണം. ഞാൻ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നിനക്കുള്ള കുപ്പായം വരെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. മോനെ കണ്ണാ, നീ വാ.
ആ ചെല്ലാണ് നടക്കാനുണ്ട്.
സുധാര പിടിച്ചേ, വാ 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 വാ. പാട്ട് കഴിഞ്ഞിട്ടുള്ളടാ എനിക്ക് എന്ത്. ആ ഇല്ലില്ല, റെഡി ആയിത്തു. ಜನರು ಬರ್ತಾ ಇದ್ದಾರ.
ആ എത്തി എത്തി എത്തി, നമ്മളെ സ്ഥലത്തി. ആ ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എല്ലാരും ഇറങ്ങിക്കോ. ഇറങ്ങ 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 ഇറങ്ങ. ആ ശ്രീജെ, എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം? നല്ല തണുപ്പില്ലേ?
ഇറങ്ങ ഇറങ്ങ.
നീ ആർ സി നിന്ന് വിളിക്ക്.
ആ
ಸಾಮಾನೆಲ್ಲ ತೆಗ್ದಿಡಿ, ಬೇಗ ಬೇಗ ನೋಡಿ. ಹಲೋ,
ആ ആർ സി, ഞങ്ങളിവിടെ താഴെത്തി.
ആ
ആ എത്തിയോ? എവിടെ? ആ ഞാൻ ഞാൻ വരുന്നു വരുന്നു.
എന്താ?
വരും.
ആ ആ
ആ.
സുധാര, നിങ്ങൾ ഏടെയായിരുന്നു?
ആ ആർ സി ഒരു കാര്യം ചോദി അല്ല ഒരു കാര്യം ചോദിക്കാൻ, എനിക്കൊന്നും അവളൊന്ന് കാണാൻ പറ്റുമോ?
മുഹൂർത്തത്തിന് സമയമായി. ഏ കുപ്പായം കൊള്ളാല. കാര്യൊക്കെ പിന്നെ പറഞ്ഞ അടിപൊളിയായിട്ടുണ്ട്. വാ വാ. എന്തെന്ന് ഒരു ധൃതി. കല്യാണം കഴിഞ്ഞ പിന്നെ സ്ഥിരമായിട്ട് കാണാലോ.
ആ ആ ആ
എന്റെ കണ്ണാ, നീ ഭാഗ്യവാനാടാ. ഈടെ എങ്ങും ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു പെണ്ണില്ല.
പിന്നെന്താ ഇവിടെ പറിച്ചാ കിട്ടാത്ത?
ആ അത് ചോദിക്ക്. ഓള ജാതകത്തില് ചെറിയൊരു കുഴപ്പമുണ്ട്.
ആ എന്ത് കുഴപ്പം?
വലുതായി കഴിഞ്ഞ ഓളുടെ അച്ഛനും കല്യാണം കഴിഞ്ഞ ഓളുടെ ചെക്കനും തട്ടിപ്പോകുന്നു.
ആ അയ്യോ.
വലുതായി കഴിഞ്ഞപ്പോ ഓളുടെ അച്ഛനപ്പ തന്നെ തട്ടിപ്പോയി.
ആ ആ
ഈ പേടിക്കണ്ട. ഓള ജാതകത്തില് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
എന്ത്?
മൂന്ന് മലയും കടന്നു വരുന്നൊരു പുരുഷനാണ് ഓളെ കല്യാണം കഴിക്കുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞ പിന്നെ ഓൾക്കും ആ പുരുഷനും വെച്ചടി വെച്ചടി കയറ്റായിരിക്കുമെന്ന്.
ആ
ഈ കയറ്റം പോലെ. വാ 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 വാ. കണ്ടാ കസരയുടെ കളറ് കണ്ടോ? ഏ ആക്കട ഓക്കെ അടി. പിന്നെ ധൈര്യമായിട്ടിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് പെണ്ണെ വിളിച്ചിട്ട് തരാം. ഏ
പറ്റുവാണെങ്കിൽ ഓളെ പേരെങ്കിലൊന്ന് പറയോ?
യമുന.
ഏയ്, ഇതെന്ന് പെണ്ണിന്റെ പാവാട മാത്രാ ഉണക്കാൻ കൊണ്ടുപോകുന്നയാ. അപ്പൊ പെണ്ണ് എടുത്തു.
ಮನಸ್ಸಲ್ಲಿ ನುಡಿಯೋ ಶ್ರುತಿ ನೀನೇ, ಸ್ವರ ಮಾಧುರ್ಯ ಮಳೆಬಿಲ್ಲ.